ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 98-ലേക്ക് ഏവർക്കും സ്വാഗതം. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ 1-ാം അധ്യായം 26-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവം വീണ്ടും അരുളി ചെയ്തു, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. മനുഷ്യനെ എന്നാണ് പറഞ്ഞത്, മനുഷ്യരെ എന്നല്ല. കൂട്ടമായിട്ടല്ല ദൈവം സൃഷ്ടിച്ചത്. ഓരോ മനുഷ്യനെയും ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ടാണ് ദൈവം സൃഷ്ടിക്കുന്നത്. അത് എന്തിനാണെന്ന് വെച്ചാൽ അവൻ്റെ വ്യക്തിത്വം, അവൻ്റെ ഇൻഡിവിജ്വാലിറ്റി, അവൻ്റെ യുണീക്ക്നെസ് പ്രിസർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഇന്ന് വരെ ഒരു മനുഷ്യനെ പോലെ തന്നെ ഇരിക്കുന്ന വേറൊരു മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചിട്ടില്ല. വിരലടയാളം ഇന്ന് വരെ ഒരാൾക്കും ആവർത്തിച്ച് കിട്ടിയിട്ടില്ല, റിപ്പീറ്റ് ആയിട്ടില്ല. എല്ലാവരുടെയും വിരലടയാളം അവൻ്റെ സ്വന്തമാണ്. അതിന് കാരണമായിട്ടുള്ളത് ദൈവം മനുഷ്യനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാവുന്നതാണ്, എൻ്റെ വ്യക്തിത്വം എന്താണ്, എനിക്ക് മാത്രമായിട്ടുള്ള കാര്യം എന്താണ്, അതിൽ സന്തോഷിക്കുകയും അതിന് ദൈവത്തിന് നന്ദി പറയുകയും നാം ചെയ്യണം. ഇനി ഇരട്ട കുട്ടികളുടെ കാര്യം നോക്ക്. ഇരട്ട കുട്ടികൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായെങ്കിലും അവരും വ്യത്യാസമുണ്ട്. അവർ ഒരിക്കലും ഒരേ വിരലടയാളത്തോടു കൂടി അവർ ജനിക്കുന്നില്ല. ഒരാൾ ഇടത്തുവശത്താണെങ്കിൽ മറ്റേ വലത്തുവശത്താണ്. അവരുടെ സാഹചര്യവും വ്യത്യാസമുണ്ട്. അതുപോലെയാണ് എല്ലാ മനുഷ്യനും അവൻ്റെ സാഹചര്യത്തിൽ അവൻ ഒറ്റയ്ക്കാണ്. അപ്പൊ അതുകൊണ്ട് അവനും ദൈവവുമായിട്ടുള്ള ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ ദൈവം അവനെ വളരെ വ്യക്തമായിട്ട് യുണീക്കായിട്ട് ഇൻഡിവിജ്വാലിറ്റി കൊടുത്തുകൊണ്ട് സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ദൈവത്തിന് സ്വന്തമായിട്ടുള്ള പ്ലാനും പദ്ധതികളും ഉണ്ട്. അതിനോട് സഹകരിക്കുകയാണ് നമ്മൾ വേണ്ടത്. എന്ന് വെച്ചാൽ നമ്മൾ നമ്മെ തന്നെ മറ്റുള്ളവരോട് ഒരിക്കലും താരതമ്യം ചെയ്യരുത്. നമ്മൾ താരതമ്യം ചെയ്യാൻ പോയാൽ നമ്മൾക്ക് ഉള്ള സമാധാനവും സന്തോഷവും ഇല്ലാതാകും. അപ്പൊ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ എങ്ങനെ ആയിരിക്കുന്നുവോ അത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തിന് നന്ദി പറയുക. നമ്മുടെ ജീവിതം സന്തോഷം കൊണ്ടും സമാധാനം കൊണ്ടും നിറഞ്ഞതായിരിക്കും. നമുക്ക് ഒരാൾക്കും നമ്മുടെ സന്തോഷമോ സമാധാനമോ എടുത്തു കളയാൻ സാധിക്കുകയില്ല. ഈ സത്യം നമുക്ക് ഉൾക്കൊള്ളാം. അങ്ങനെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാഹചര്യത്തിൽ, നിങ്ങളുടെ വ്യക്തിത്വത്തിൽ, നിങ്ങളുടെ ഇൻഡിവിജ്വാലിറ്റിയിൽ തന്നെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.